ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിമ്മീസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ അറിവ് ഇടുക്കി ഡാമിനെ കുറിച്ചാണ്. കേരളത്തിന്റെ വൈദ്യുത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. നമ്മുടെ കൊച്ചു കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യം അർഹിക്കുന്നതാണ് ഇടുക്കി അണക്കെട്ട്. ഏഷ്യയിലെ ഒന്നാമത്തെ വലിയ ആർച്ച് ഡാം എന്ന ബഹുമതി നമുക്കുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ആ ബഹുമതി ചൈന കൈയടക്കി. എന്നാൽ ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം എന്ന പദവി ഇടുക്കി ഡാമിന് സ്വന്തം. രണ്ടായിരത്തി പതിമൂന്നിൽ ചൈന യാലോങ് നദിക്ക് കുറുകെ മുന്നൂറ്റി അഞ്ച് മീറ്റർ ഉയരത്തിൽ ജിപ്പിംഗ് ആർച്ച് ഡാം പണികഴിപ്പിച്ചതോടെ ഏഷ്യയിൽ എന്നല്ല ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആർച്ച് ഡാം ചൈനയുടേതായി. നൂറ്റി മുപ്പത് മെഗാവാട്ടിന്റെ ആറ് ടർബനുകൾ ഉപയോഗിച്ച് ഇടുക്കി പദ്ധതിയിൽ എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട് വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ അറുന്നൂറ് മെഗാവാട്ടിന്റെ ആറ് ടർബനുകൾ ഉൾപ്പെടുന്ന മൂവായിരത്തി അറുന്നൂറ് മെഗാവാട്ട് എന്ന കൂറ്റൻ പദ്ധതിയാണ് ഷിപ്പിംഗ് ആർച്ച് ഡാമിനുള്ളത്. രാജ്യത്തെ ആദ്യത്തെ ആർച്ച് ഡാം, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി, അതുപോലെ ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ ആർച്ച് ഡാം തുടങ്ങിയ നിരവധി വിശേഷണങ്ങൾ ഇടുക്കി ഡാമിന് സ്വന്തമാണ്. പെരിയാറിൽ നിന്നുള്ള വെള്ളത്തെ മൂന്ന് അണകൾ കെട്ടി മെരുക്കിയെടുത്ത് വൈദ്യുതി നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഇടുക്കി ഡാമിനുള്ളത്. ഇടുക്കി ഡാമിന്റെ ചരിത്രങ്ങൾ അങ്ങനെയാണ്. വളരെ ആകസ്മികമായ ഡാമിന്റെ വിശേഷണങ്ങൾ കേരള ചരിത്രത്തിൽ തന്നെ പതിഞ്ഞ ചില വസ്തുക്കൾ, ആകസ്മികമായ സംഭവങ്ങളാണ് പിന്നീട് ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത്. പശ്ചിമഘട്ടത്തിലെ ശിവഗിരി മലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പെരിയാറിനെ തടഞ്ഞു നിർത്തിയാൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം എന്ന ആശയം ആദ്യമായി ഉടലെടുത്തത് ഇറ്റാലിയൻ എഞ്ചിനീയറായിരുന്ന ഇ ജെ ജേക്കബിന്റെ മനസ്സിലായിരുന്നു. ഈ ഒരു വലിയ ആശയം അദ്ദേഹം പദ്ധതി രൂപത്തിലാക്കി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ തിരുവിതാംകൂർ ഭരണകൂടത്തെ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു പദ്ധതി അനുകൂലമായി യാതൊന്നും സംഭവിച്ചില്ല. പള്ളിവാസൽ പദ്ധതിയായിരുന്നു അന്നത്തെ ഭരണാധികാരികൾ ശ്രദ്ധിച്ചിരുന്നത്. പുതിയൊരു പദ്ധതി അവരെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമായിരുന്നില്ല. പിന്നീടാണ് പെരിയാറിന്റെ സാധ്യതകൾ മറ്റൊരാളിൽ പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് മലങ്കര എക്സൈസ് സൂപ്രണ്ടായിരുന്ന ഡബ്ല്യു ജെ ജോൺ ഇടുക്കി മലനിരകളിൽ വേട്ടയ്ക്കായി വന്നപ്പോൾ അദ്ദേഹത്തിനൊപ്പം വഴികാട്ടിയായി കൊരുവള്ളിയിൽ കൊലുമ്പൻ എന്ന ആദിവാസിയും ഉണ്ടായിരുന്നു. കൊലുമ്പനായിരുന്നു ജോണിന് ആ കാഴ്ച കാട്ടിക്കൊടുത്തത്. കൊലുമ്പൻ കാണിച്ചു കൊടുത്തത് തലയുയർത്തി നിൽക്കുന്ന കുറുവൻ കുറത്തി രണ്ട് മലകൾ. ഇവിടെയും പറയാനുണ്ട് ചില ചരിത്ര ഐതിഹ്യ കെട്ടുകഥകൾ. അക്കൂട്ടത്തിൽ പറഞ്ഞു നടന്ന ഒരു കഥയുണ്ട്. ആ കഥ നമുക്ക് കേൾക്കാം.
പണ്ടിവിടെ പാടിപ്പറന്ന് നടന്ന രണ്ട് ദമ്പതിമാരായിരുന്നു കുറവനും കുറത്തിയും. ഇവർ ഈ പ്രകൃതിയുടെ മടിത്തട്ടിൽ സന്തോഷത്തോടെ നാളുകൾ കഴിച്ചുകൂട്ടിയിരുന്നത്. അങ്ങനെ ഒരു ദിവസം ചൂർണി നദിക്കരയിൽ നിന്ന് മീൻ വെട്ടുകയായിരുന്ന കുറവനും കുറത്തിയും മീനിന്റെ മാലിന്യം നദിയിലൂടെ ഒഴുക്കി വിടുകയുണ്ടായി. ഇത് ചെന്ന് പതിച്ചതാവട്ടെ താഴെ ചൂർണി നദിയിൽ സൂര്യനമസ്കാരം ചെയ്തുകൊണ്ടിരുന്ന മുനിയുടെ ശരീരത്തിലും. അങ്ങനെ തന്റെ വ്രതശുദ്ധി കോട്ടം തട്ടാൻ ഇടയായി എന്ന് ആരോപിച്ചുകൊണ്ട് നദിയുടെ ഇരു കരകളിലുമായി രണ്ട് മലകളായി മാറട്ടെ എന്ന് മുനി ഇവരെ ശപിക്കുകയുണ്ടായി. എന്നാൽ പരസ്പരം വളരെ സ്നേഹത്തിലായിരുന്ന ഇവർ ഇവരെ പിരിക്കരുതെന്ന് മുനിയോട് കരഞ്ഞ് അപേക്ഷിക്കുകയും അവരുടെ സ്നേഹം കണ്ട് മനസ്സലിവ് തോന്നിയ മുനി ഭാവിയിൽ കൊലുമ്പന്റെ നിർദ്ദേശത്താൽ മനുഷ്യർ നിങ്ങളെ ബന്ധിപ്പിക്കുമെന്ന് ശാപമോക്ഷം നൽകുകയും ചെയ്തു. അങ്ങനെ ഇടുക്കി ഡാം ഉണ്ടായി എന്നതുമാണ് കഥ. തലയുയർത്തി നിൽക്കുന്ന കുറവൻ കുറത്തി മലകൾ, അവയുടെ നടുവിലൂടെ ഒഴുകുന്ന പെരിയാർ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ ഇടുക്കി ഡാമിന് കഴിഞ്ഞത് ഇവിടെ നിന്നുമാവാം. എം ജെ ജോൺ തന്റെ സഹോദരനുമായി തന്റെ ആശയങ്ങൾ പങ്കുവച്ചു. ഇടുക്കിയിൽ ഡാം കെട്ടി പെരിയാറിനെ മെരുക്കി അതിലെ വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന ആശയം അദ്ദേഹം പ്രകടിപ്പിച്ചു. എഞ്ചിനീയറായിരുന്നു ജോണിന്റെ സഹോദരൻ തോമസ്. സഹോദരന്റെ സഹായത്തോടെ ജോൺ പദ്ധതിയുടെ റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തിരുവിതാംകൂർ സർക്കാരിന് സമർപ്പിച്ചു. ഇരുപത്താറ് കോടി രൂപയായിരുന്നു സമർപ്പിക്കപ്പെട്ട പദ്ധതിയുടെ ചിലവ്. അന്നത്തെ കാലത്ത് ഭീമമായ ഒരു തുകയായിരുന്നു ഇത്. എന്നാൽ കാര്യങ്ങൾക്ക് യാതൊരു പുരോഗമനവും ഉണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ഇറ്റലിക്കാരനായ ഒരു എഞ്ചിനീയറും പദ്ധതിക്ക് അനുകൂലമായ ഒരു റിപ്പോർട്ട് സർക്കാരിന് നൽകുകയും ചെയ്തു. പിന്നീട് പദ്ധതിക്ക് അനുകൂലമായ പല റിപ്പോർട്ടുകളും ഉയർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ തിരുവിതാംകൂർ ചീഫ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിരുന്ന ജോസഫ് ജോൺ നൽകിയ റിപ്പോർട്ടായിരുന്നു പദ്ധതിക്ക് അനുമതി ലഭിക്കാൻ ഇടയാക്കിയത്. പദ്ധതി തയ്യാറാക്കാനായി ഡബ്ല്യു ജെ ജോണിന്റെ പഴയ റിപ്പോർട്ടിനെ ജോസഫ് ജോൺ വിശകലനം ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വർഷത്തിന്റെ അവസാന കാലത്താണ് പിന്നീട് പദ്ധതിക്ക് കാര്യമായൊരു ചലനമുണ്ടാകുന്നത്. ജലവിഭവ കമ്മീഷൻ വിശദമായൊരു പരിശോധന നടത്തി ഒരു റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ സമർപ്പിച്ചു. ഒടുവിൽ എല്ലാ തടസ്സങ്ങളെയും വെല്ലുവിളികളെയും ഇല്ലാതാക്കിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പദ്ധതിയുടെ രൂപരേഖയും തയ്യാറായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആസൂത്രണ വകുപ്പിന്റെ അംഗീകാരവും പദ്ധതിക്ക് ലഭിച്ചു. പ്ലാനിംഗ് കമ്മീഷന്റെ അനുമതി ലഭിച്ചതോടെ തൊട്ടടുത്ത വർഷം സൂപ്രണ്ട് എഞ്ചിനീയറായിരുന്ന ഇ യു ഫിലിപ്പേഴ്സിന്റെ ചുമതലയിൽ പ്രാഥമിക ജോലികൾ ആരംഭിച്ചു. വലിയ ചർച്ചകൾക്കൊടുവിൽ പദ്ധതി ഉദ്ഘാടനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഏപ്രിൽ മുപ്പതിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് നിർവഹിച്ചു.
നിർമ്മാണ ചുമതല സംസ്ഥാന വൈദ്യുതി വകുപ്പിനായിരുന്നു. സംസ്ഥാന സർക്കാരിനെയും വൈദ്യുതി ബോർഡിനെയും സംബന്ധിച്ചിടത്തോളം പുതിയൊരു പദ്ധതിയാണ് ആർച്ച് ഡാം നിർമ്മാണം. കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവിന്റെ സഹായം ഈ കാര്യത്തിൽ അവർക്ക് ലഭിച്ചു. ടെക്നിക്കൽ ഉപദേശം ലാവിന്ത്യ കമ്പനിയുടെ എഞ്ചിനീയർമാർക്ക് നൽകിയിരുന്നു. പദ്ധതി നടത്തിപ്പിനായി കനേഡിയൻ ധനസഹായം ലഭിച്ചു. നിർമ്മാണ പ്രവർത്തനത്തിന് കാനഡൻ സഹായം നൽകിയപ്പോൾ ആർച്ച് ഡാമിന്റെ സഹായത്തിന് ഫ്രാൻസും പങ്കാളികരായി. തൊഴിലാളികളെ വലിയ തോതിൽ ആവശ്യമായ പദ്ധതിക്കായി രാജ്യത്തിന്റെ മിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും തൊഴിലാളികളെ എത്തിക്കുകയായിരുന്നു. ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു ഇതിന്റെ ചുമതല. ആദ്യഘട്ടത്തിൽ പതിനയ്യായിരം തൊഴിലാളികളെ എത്തിച്ചിരുന്നു. രാവിലെ ആറു മണിക്ക് തുടങ്ങി മൂന്ന് ഷിഫ്റ്റുകളിലായി രാപ്പകലില്ലാതെ അധ്വാനിച്ചിരുന്നു. ഡാം നിർമ്മാണത്തിനിടയിൽ എൺപത്തഞ്ചോളം തൊഴിലാളികൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. നിർമ്മാണത്തിനായി ഇടുക്കിയിലെത്തിയ തൊഴിലാളികൾ പിന്നീട് ഡാം പണി പൂർത്തിയായതിനു ശേഷവും ഇവിടെ നിന്ന് മടങ്ങിപ്പോയില്ല. ഇടുക്കിക്കാരായി പലരും ഇവിടെ തന്നെ തുടരുകയായിരുന്നു. കുറവൻ കുറത്തിമല എം ജെ ജോണിന് കാട്ടിക്കൊടുത്ത കൊലുമ്പന്റെ സേവനം മുൻനിർത്തി കെ എസ് ഇ ബി അദ്ദേഹത്തിന് ജീവിതാവസാന കാലത്ത് അറുപത് രൂപ പെൻഷൻ നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കൊലുമ്പൻ മരണപ്പെട്ടു. ഡാം കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പായിരുന്നു കൊലുമ്പന്റെ മരണം. പിന്നീട് കൊലുമ്പന്റെ മരണശേഷം മകന് നാൽപ്പത് രൂപ ധനസഹായം നൽകി വന്നെങ്കിലും കാലക്രമേണ അതും നിർത്തലാക്കി. ഡാമിൽ വെള്ളം നിറച്ചപ്പോൾ മൂപ്പൻ കൊലുമ്പനും അനുയായികളും സകലതും നഷ്ടപ്പെട്ടിരുന്നു. അവരുടെ കോളനി വെള്ളത്തിനടിയിലായി. പകരം സർക്കാർ ഇടുക്കിക്കടുത്തുള്ള പാറയന്മാവിൽ സ്ഥലം നൽകിയെങ്കിലും പിന്നീടിത് നാട്ടുകാർ ചിലർ ചേർന്ന് ഇതും കൈക്കലാക്കി എന്നാണ് ആരോപണം. ഇതിന്റെ സത്യാവസ്ഥ എന്തുതന്നെയായാലും കൊലുമ്പന്റെ പിന്മുറക്കാർ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കൊലുമ്പൻ നൽകിയിരിക്കുന്ന വലിയ സംഭാവനയെ അനുസ്മരിച്ച് അർഹിക്കുന്ന പരിഗണന നൽകി വരുന്നുണ്ട്. ചെറുതോണി ഡാമിന് അടുത്ത് കൊലുമ്പന്റെ സ്മാരകവും വെള്ളാപ്പാറയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്ത സ്ഥലത്ത് കൊലുമ്പൻ സമാധിയും നമുക്ക് കാണാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ റിസർവോയറിൽ വെള്ളം ശേഖരിക്കാൻ തുടങ്ങി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടിന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ ഊർജ മേഖലയ്ക്ക് ഇത് അഭിമാനകരമായ ഒരു നേട്ടമായിരുന്നു. ഈ അഭിമാന നിമിഷത്തിൽ ഈയൊരു നിർമ്മാണം അത്ഭുതമായി തലയുയർത്തി നിൽക്കുകയാണ് ഇടുക്കി ആർച്ച് ഡാം. കുറവൻ കുറത്തി മലയിൽ കമാനാകൃതിയിൽ ഒരു അണകെട്ടി ബന്ധിപ്പിച്ചുകൊണ്ടാണ് പെരിയാറിന്റെ ഒഴുക്കിനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. പ്രദേശത്തിന്റെ പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ടാണ് ഇടുക്കി ഡാമിന്റെ നിർമ്മാണം. ഭൂചലനം പോലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് അതിജീവിക്കാൻ പാകത്തിലുള്ളതാണ് ഡാമിന്റെ രൂപകൽപ്പന.
I S നാനൂറ്റി അമ്പത്തി ആറ് രണ്ടായിരം മാനദണ്ഡം അനുസരിച്ചുള്ള കോൺക്രീറ്റ് മിശ്രിതം ഉപയോഗിച്ചാണ് ഇടുക്കി ഡാമിന്റെ നിർമ്മാണം. കോൺക്രീറ്റ് മിശ്രിതത്തിന്റെ താപനില കുറയ്ക്കുന്നതിനായി ഐസ് ഉപയോഗിച്ചതായി പറയുന്നു. നൂറ്റി അറുപത്തെട്ട് പോയിന്റ് ഒമ്പത് മീറ്റർ പൊക്കമുണ്ട് ശക്തമായ ഈ അണക്കെട്ടിന്. ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം എന്ന പദവി ഇടുക്കി അണക്കെട്ടിനുള്ളതാണ്. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മീറ്റർ ഉയരത്തിലുള്ള കുറത്തി മലയുടെയും എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മീറ്റർ ഉയരത്തിലുള്ള കുറുവൻ മലയുടെയും കുറുകെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിൽ കമാന ആകൃതിയിൽ ഒരു ഡാം. അതാണ് ഇടുക്കിയിലെ അണക്കെട്ട്. മലകളെ ബന്ധിപ്പിക്കുന്ന ഇടുക്കിയിലെ പ്രധാന അണക്കെട്ടുകൾ കൊണ്ട് മാത്രം നിയന്ത്രിക്കാൻ കഴിയുന്നതല്ല പെരിയാറിലെ ജലത്തിന്റെ അളവ്. അതിനായി ഇടുക്കി ഡാമിനെ കൂടാതെ കുളമാവ്, ചെറുതോണി എന്നിവിടങ്ങളിലും ഡാമുകൾ വന്നു. ഇത് ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഡബിൾ കർവേച്ചർ ആർച്ച് ഡാമാണ്. ചെറുതോണി അണക്കെട്ട് ഇടുക്കി അണക്കെട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ പടിഞ്ഞാറായാണ് സ്ഥിതി ചെയ്യുന്നത്. ചെറുതോണി അണക്കെട്ടിലാണ് ഇടുക്കി റിസർവോയറിന്റെ സ്പിൽവേ. ഇടുക്കി ആർച്ച് ഡാമിന് മുപ്പത് കിലോമീറ്റർ പടിഞ്ഞാറ് കിള്ളിവള്ളി എന്ന നദിയിലൂടെ വെള്ളം ഒഴുകുന്നത് തടയാൻ കുളമാവ് ഡാം നിർമ്മിച്ചു. നൂറ് മീറ്റർ ഉയരമുള്ള മേസേൺ ഗ്രാവിറ്റി അണക്കെട്ടാണിത്. ഈ ചെറുതോണി അണക്കെട്ട്, Idukki arch dam, Kulamavu dam എന്നിവയുടെ നിർമ്മാണം അറുപത് കിലോമീറ്റർ കൃത്രിമ തടാകം സൃഷ്ടിച്ചു. സംഭരിച്ച വെള്ളം ഇടുക്കി പവർ സ്റ്റേഷനിൽ വൈദ്യുതി ഉൽപ്പാദനത്തിനായി ഉപയോഗിക്കുന്നു. ഇടുക്കി ജില്ലയിലെ അറക്കുളം ഗ്രാമപഞ്ചായത്തിലെ കുളമാവിൽ പെരിയാർ നദിക്കു കുറുകെ നിർമ്മിച്ചിട്ടുള്ള അണക്കെട്ടാണ് കുളമാവ് അണക്കെട്ട്. വൈദ്യുത ഉൽപ്പാദനമാണ് അണക്കെട്ടിന്റെ ഉദ്ദേശം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടിന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി അണക്കെട്ടിന്റെ തെക്കു ഭാഗത്തായാണ് ഈ അണക്കെട്ടിന്റെ സ്ഥാനം. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ വൃഷ്ടിപ്രദേശം വളരെ വലുതാണെന്ന് സാരം. അഞ്ച് നദികൾ, ഇരുപത് ഇതര ഡാമുകൾ, അനേകം ഭൂഗർഭ തുരങ്കങ്ങൾ ഇവയെല്ലാം ആർച്ച് ഡാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. മുന്നൂറ് വർഷമാണ് ഇടുക്കി ഡാമിന്റെ കാലാവധിയായി കണക്കാക്കുന്നത്. അറുപത് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന ഡാമിന്റെ ജലസംഭരണിയിൽ എഴുപത്തിനാല് പോയിന്റ് അഞ്ച് ദശലക്ഷം ഘനഅടി വെള്ളം നിറയ്ക്കാൻ കഴിയും. എഴുപത് പോയിന്റ് അഞ്ചടി മാത്രമാണ് സംഭരിക്കുക. ഇടുക്കി ജലവൈദ്യുത പദ്ധതിക്ക് എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട് ഉൽപാദന ശേഷിയാണുള്ളത്. ഇടുക്കി റിസർവോയറിന് താഴെയുള്ള ചെറുതോണി, കുളമാവ് എന്നീ രണ്ട് ഡാമുകളാണ് പവർ ഹൗസിലേക്ക് വെള്ളമെത്തിക്കുന്ന ചാനലുകളായി പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്നും തുരങ്കത്തിലൂടെ വൈദ്യുതി ഉൽപാദനത്തിന് ആവശ്യമായ വെള്ളം നാൽപ്പത് കിലോമീറ്ററോളം അകലെയുള്ള മൂലമറ്റത്തെ ഭൂഗർഭ പവർ ഹൗസിലേക്ക്.
ടണൽ വഴി എത്തിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. നാടുകാണി മലയുടെ മുകളിൽ നിന്നും എഴുന്നൂറ്റൻപത് മീറ്റർ അടിയിലാണ് ഭൂഗർഭ വൈദ്യുതി നിലയം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ വൈദ്യുതി നിലയം കൂടിയാണ് മൂലമറ്റം. ചെറിയൊരു പ്രയത്നം കൊണ്ട് മാത്രം ഉയർന്നു വന്നതല്ല ഈയൊരു വൈദ്യുതി നിലയം. എൺപത്തിനാലായിരം ക്യൂബിക് മീറ്റർ പാറകൾ നീക്കം ചെയ്യേണ്ടി വന്നു നിർമ്മാണത്തിനായി. ഇവ ഇവിടേക്കുള്ള പ്രവേശനം വളരെ നിയന്ത്രണമാണ്. വൈദ്യുതി നിയന്ത്രണത്തിലെ സ്വിച്ചേഴ്സിലേക്ക് പ്രത്യേക കേബിളുകൾ കേബിളുകൾ ഉപയോഗിച്ചാണ് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എത്തിക്കുക. നൂറ്റി മുപ്പത് മെഗാവാട്ടിൻ്റെ ആറ് ടർബൈനുകൾ ഈ നിലയങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അത് കേരളത്തിൻ്റെ ഊർജ ആവശ്യത്തെ ഒരു പരിധിവരെ നിറവേറ്റുന്നു. എഴുന്നൂറ്റി എൺപത് മെഗാവാട്ട് ഉൽപ്പാദനമാണ് നടക്കുന്നത്. വൈദ്യുതി ഉൽപ്പാദനത്തിന് ശേഷം വെള്ളം ടണലുകൾ വഴി കുടയാർ പുഴയിലേക്ക് കടത്തിവിടും. ഈ വെള്ളം കൃഷിക്കായി ഉപയോഗിക്കുന്നു. ഇടുക്കി അണക്കെട്ടിലേക്ക് ഷട്ടറുകൾ ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. കുളമാവിലും സമാനമായ അവസ്ഥയാണ്. സംഭരണശേഷിക്ക് അപ്പുറത്തുള്ള ജലനിരപ്പ് ഉയർത്താൻ ചെറുതോണി വഴിയാണ് വെള്ളം തുറന്നുവിടുക. അഞ്ച് ഷട്ടറുകളുണ്ട് ചെറുതോണി അണക്കെട്ടിന്. നാലിൽ കൂടുതൽ തവണ ഡാമുകൾ തുറന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്തും ഡാമുകൾ തുറക്കപ്പെട്ടു. അങ്ങനെ പല പ്രളയത്തിൻ്റെ സാഹചര്യത്തിലും ചെറുതോണി ഡാം തുറക്കാറുണ്ട്. ഇങ്ങനെ തുറന്നുവിടുന്ന ജലം ചെറുതോണി ടൗണ്, പെരിയാറ്, ലോവർ പെരിയാർ അണക്കെട്ട്, ഭൂതത്താൻകെട്ട്, കാലടി, നെടുമ്പാശ്ശേരി, ആലുവ വഴി അറബിക്കടലിൽ ചേരും. ഇങ്ങനെ തുറന്നുവിടുന്നത് സംസ്ഥാനത്തിന് നഷ്ടമാണെന്ന തിരിച്ചറിവ് ഉണ്ടായി. ചെറുതോണിയിൽ ഒരു ഷട്ടർ അയിമ്പത് മീറ്റർ ഉയർത്തുമ്പോൾ ഒരു സെക്കൻഡിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ നഷ്ടം സംഭവിക്കുന്നു. ഇങ്ങനെ ഷട്ടറുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കോടിക്കണക്കിന് നഷ്ടം സംഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ പ്രളയകാലത്തുണ്ടാകുന്ന കണക്കുകൾ നോക്കുമ്പോൾ കെ എസ് ഇ ബിയുടെ കണക്കുകൾ വിലമതിക്കുന്നതല്ല. കാലവർഷത്തിൽ പെരിയാർ കലികൊണ്ട് ഒഴുകിപ്പോയപ്പോഴെല്ലാം വലിയ വെള്ളപ്പൊക്കമുണ്ടായി എന്നതാണ് സത്യം. പഴയകാല ചരിത്രം തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. താഴ്ന്ന പ്രദേശമായ കുട്ടനാട്ടിൽ കാലവർഷ സമയത്ത് പ്രളയസമന്നമായ സാഹചര്യമുണ്ടാക്കാൻ പെരിയാറിലെ വെള്ളം കാരണമാകുന്നു. കേരളത്തിൽ പ്രത്യേകിച്ചും എറണാകുളം, തൃശൂർ ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കുന്നതിൽ ഇടുക്കി ഡാമിന് വലിയൊരു പങ്കുണ്ട്. ഇടുക്കി ഡാം നിലവിൽ വന്നത് കുട്ടനാടിന്റെ ദുരിതം കുറയ്ക്കാൻ സഹായകമായി. കേരളത്തിന്റെ ഊർജ മേഖലയുടെ വളർച്ചയ്ക്ക് വലിയ അളവിൽ ഇടുക്കി ഡാം സ്വാധീനം ചെലുത്തി എന്ന് തന്നെ പറയാം. ഇടുക്കി ഡാം നമ്മുടെ കേരളത്തിന്റെ മറ്റൊരു സുപ്രധാനമായ നാഴികക്കല്ലാണെന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പൊ ഇത്രയാണ് ഇടുക്കി ഡാമിനെ കുറിച്ചുള്ള വസ്തുതകൾ. അപ്പൊ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെടുക്കണേ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ കഴിയും. അപ്പോൾ thank you so much for watching. Tata, bye bye, see you, take care, bye.